إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا بأنتم مسلمون بسم الله الرحمن الرحيم قد أفلح المؤمنون الذين هم في صلاتهم خاشعون والذين هم للزكاة فاعلون وَالَّذِينَ هُمْ لِفُرُوجِهِمْ حَافِظُونَ إِلَّا عَلَى أَزْوَاجِهِمْ أَوْ مَا مَلَكَتْ أَيْمَانُهُمْ فَإِنَّهُمْ غَيْرُ مَلُومِينَ فَمَنِ ابْتَغَى وَرَاءَ ذَلِكَ فَأُولَئِكَ هُمُ الْعَادُونَ <تصفح> ാഹു ശുഭാനുഭവത്താല അവന്റെ നിർദ്ദേശങ്ങളും നിയമങ്ങളും പാലിച്ചുകൊണ്ട് ഒത്തും ഉമ്മിനുമായി ജീവിക്കണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ് മുസീയത്ത് ചെയ്യുകയാണ് ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും അവന് സംതൃപ്തിയും സമാധാനവും ലഭിക്കണമെങ്കിൽ അള്ളാഹു സുഭാനുഭവത്താൽ കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യുകയും വിരോധിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ നിന്ന് വെടിയുകയും വേണമെന്ന കാര്യം നമുക്കറിയാം അതിലേറ്റവും പ്രധാനമാണ് അള്ളാഹു സുഭാനുഭവത്താല ഹറാമാക്കിയ കുറേ കാര്യങ്ങളുണ്ട് അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്തുകൊണ്ടാണ് അള്ളാഹു സുഭാനുഭൂവത്താല് ചില കാര്യങ്ങൾ ഹറാമാണെന്ന് പറഞ്ഞത് അതിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട് പഠിക്കേണ്ടതുണ്ട് അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങളെ നബിസല്ലാഹു അലൈ വസലം ഹറാമാക്കിയ കാര്യങ്ങളെയാണ് പൊതുവായി ഹറാം എന്ന് പറയുക ഇത് ഇസ്ലാമിന്റെ പ്രധാനമായ ഒരു ഭാഗമാണ് മതത്തിന്റെ പൂർണതയുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ് ഇസ്ലാമിന്റെ ഹലാലുകൾ നിലനിൽക്കുന്നത് ഹറാമുകൾക്ക് ഓപ്പോസിറ്റായിട്ടാണ് തൗഹീദ് സ്ഥാപിക്കപ്പെടുന്നത് ഷുർഖിനെതിരിലാണ് സുന്നത്ത് സ്ഥാപിക്കപ്പെടുന്നത് എവിടെയാണ് വിദേഹത്തിനെതിരിലാണ് നന്മകൾ സ്ഥാപിക്കപ്പെടുന്നത് തിന്മകൾക്കെതിരിലാണ് അപ്പോഴാണ് അതിന് പ്രസക്തി ഉണ്ടാവുകയുള്ളൂ എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് നരകമില്ലെങ്കിൽ സ്വർഗത്തിന് എന്ത് പ്രസക്തിയാണ് അതുകൊണ്ടാണ് ജന്തുലോകത്ത് സ്വർഗത്തെക്കുറിച്ചുള്ള ചർച്ചയില്ല നരകത്തെക്കുറിച്ചുള്ള ചർച്ചയില്ല നന്മകളെക്കുറിച്ചുള്ള ചർച്ചയില്ല തിന്മകളെക്കുറിച്ചുള്ള ചർച്ചയില്ല അപ്പൊ സത്യവിശ്വാസികളെന്ന നിലയിൽ നന്മ ഏതാണെന്നും തിന്മ ഏതാണെന്നും പഠിക്കൽ നമുക്ക് ഓരോരുത്തർക്കും നിർബന്ധ ബാധ്യതയാണ് പ്രവാചക തിരുമേനി സല്ലാഹു അലൈ വസല്ലമ്മയുടെ വചനങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് ചില കാര്യങ്ങൾ നമ്മൾ പഠിക്കേണ്ടതുണ്ട് ഹറാമാക്കിയ കാര്യങ്ങൾ ഏതാണ് അതിൽ നമുക്ക് രക്ഷപ്പെടണം പരിശുദ്ധ ഖുർആൻ ഏറ്റവും പ്രധാനമായി നമ്മളൊക്കെ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു ഏരിയ പഠിപ്പിക്കുന്നുണ്ട് അതാണ് ഞാൻ ആദ്യ മോതി വെച്ചായത് സൂറത്തും ഇവിടെ അള്ളാഹു പഠിപ്പിക്കുന്നത് ൂൻ സത്യവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു വിജയിച്ച സത്യവിശ്വാസികൾക്ക് ഒരുപാട് സവിശേഷതകളുണ്ട് അതിലൊരു സവിശേഷതയാണ് ഇന്നത്തെ കുത്തുബയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് അവർ അവരുടെ ജനനേന്ദ്രിയം ലൈംഗികാവയവം സംരക്ഷിക്കുന്നവരാണ് സൂക്ഷിക്കുന്നവരാണ് ഈ ആയത്തിന്റെ തൊട്ട് തായ അള്ളാഹു സുബാനഹുത്താല പറയുന്നത് ഇല്ല അല അസ്വാജിഹിം ഔമാ മലക്കത്ത് ഐമാനുഹു അവർക്ക് അനുവദിക്കപ്പെട്ട മേഖലകളുണ്ട് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ലൈംഗികാസ്വാദനം എന്ന് പറയുന്നത് അത് ഇസ്ലാം അനുവദിച്ച് തന്നിട്ടുണ്ട് ഇസ്ലാം പ്രകൃതിയുടെ മതമാണ് പ്രകൃതിയുടെ തേട്ടം അംഗീകരിക്കുന്ന ഒരു മതമാണ് പരിശുദ്ധ ഇസ്ലാം അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യന് തന്റെ ലൈംഗികാസ്വാദനം കണ്ടെത്താനുള്ള ഒരു മേഖല എന്ന് പറയുന്നത് താൻ ഇസ്ലാമികമായി വിവാഹം ചെയ്ത ഭാര്യയുമായി കൊണ്ടാണ് എന്നിട്ട് ഖുർആൻ പറയുന്ന അടുത്തൊരു ഏരിയ ഉണ്ട് ഔമ മലക്കൈമാനുഹും അനുവദിക്കപ്പെട്ട അടിമ സ്ത്രീകളെന്നും പരിശുദ്ധ ഖുറാൻ പറയുന്നുണ്ട് ഇത് രണ്ടും പറഞ്ഞതിന് ശേഷം അള്ളാഹു സുബാനഹുഅത്താല നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട് എന്താണത് അനുവദിക്കപ്പെട്ട ഈ രണ്ട് കാര്യങ്ങൾക്കപ്പുറത്തേക്കാരെങ്കിലും ലൈംഗികാസ്വാദനത്തിന് വേണ്ടി മറ്റു മാർഗങ്ങൾ സ്വീകരിച്ചാൽ ഫ ആദുൻ അവൻ പരിശുദ്ധ ഖുർആനിന്റെ ഇസ്ലാമിന്റെ അതിരി ലംഘിക്കുന്നവനാണ് ബൗണ്ടറി മറികടക്കുന്നവനാണ് എന്ന് പരിശുദ്ധമായ ഖുർആൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പഠിപ്പിക്കുന്നത് നമുക്ക് അനുവദിക്കപ്പെട്ടതെന്നൊരു മേഖലയുണ്ട് ആ മേഖലക്കപ്പുറത്തേക്ക് നമ്മൾ പോയാൽ നമ്മൾ അള്ളാഹു നിശ്ചയിച്ച പരിധി ലംഘിക്കുന്നവരാണെന്നാണ് പറയുന്നത് ഈ ആയത്തിനെ തെളിവ് പിടിച്ചുകൊണ്ടാണ് മഹാനായ ഷാഫി ഇമാം റഹ്മി അലൈഹി സ്വയംഭോഗം ഹറാമാണെന്ന് പറയാൻ കാരണം കാരണം ലൈംഗികാസ്വാദനത്തിന് ഇസ്ലാം അനുവദിച്ചതെന്നൊരു മാർഗം ഇതാണ് ഭാര്യ ഭാര്യപറത്ത് ബന്ധമാണ് അതിനപ്പുറത്തേക്ക് ഒരാൾ പോയാൽ അവൻ പരിധി ലംഘിച്ചു ഈ ആയത്തിനെ തെളിവ് പിടിച്ചു അദ്ദേഹം പറഞ്ഞു അത് ഹറാമാണ് അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ലൈംഗിക രംഗത്തുള്ള അരാജകത്തെ നമ്മുടെ നാട്ടിൽ ഇന്ന് എല്ലാ അർത്ഥത്തിലും നമ്മുടെ സമൂഹത്തെ കൂടുതൽ ഗ്രസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് സ്വതന്ത്ര ലൈംഗികതയ്ക്ക് വേണ്ടി വാദിക്കുന്നവരും ആണും പെണ്ണും ഒരു വ്യത്യാസവും ഇല്ല ഒന്നിച്ചിരുന്ന് പഠിച്ചാലേ പഠനം പാൽപായസമാവുകയുള്ളു എന്ന് ചിന്തിക്കുകയും ആൺ പെൺ വ്യത്യാസമില്ലാത്ത ഹോസ്റ്റലുകളും ടോയ്ലറ്റുകളും നമ്മുടെ നാട്ടിൽ വരണമെന്ന് വാദിക്കുകയും ചെയ്യുന്ന ഇക്കാലത്ത് നമ്മൾ ഓർക്കേണ്ട ചില വാചകങ്ങളും ചില വരികളും വിശുദ്ധ ഖുറാനിന്റെ ചില വചനങ്ങളുമുണ്ട് അതെന്താണ് ഖുറാൻ പറയുന്നുണ്ട് അള്ള പറഞ്ഞെന്താ അറിയോ

വ്യഭിചാരത്തെ നിങ്ങൾ സമീപിച്ചു പോകരുത് എന്ന വചനത്തിലൂടെ അള്ളാഹു സുബാനഹുവല മനുഷ്യർക്ക് വ്യഭിചാരം നിരോധിക്കുകയാണ് ചെയ്യുന്നത് മാത്രമല്ല വ്യഭിചാരത്തിലേക്ക് നയിക്കുന്നതും അതിലേക്ക് ക്ഷണിക്കുന്നതുമായ എല്ലാ കാര്യങ്ങളിൽ നിന്നും അതിന് കാരണമാകുന്ന എല്ലാ വിഷയങ്ങളിലും ഇടപെടുന്നതിൽ നിന്നും അള്ളാഹു സുബാനഹുവത്താല വിലക്കുന്നു നബ്സല്ലാസ്മ പറയുന്നൊരു വചനത്തിൽ നമുക്ക് കാണാം മാമിന്ത അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള തിന്മ ഏതാണ് കഴിഞ്ഞാൽ അനുവദനീയമല്ലാത്ത മാർഗത്തിൽ തന്റെ ബീജത്തെ നിക്ഷേപിക്കുന്നത് അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും വലിയ പാപമാണ് എന്ന് മുഹമ്മദ് മുസ്തഫു അലഹി വസ്സലം കരീം ഈ ഉമ്മത്തിനെ പഠിപ്പിച്ച ഒരു കാര്യം പുരുഷന്മാർക്ക് സ്ത്രീകളെക്കാളും വലിയൊരു തിന്മയും ഒരു പരീക്ഷണവും ഞാൻ വിട്ടേച്ചു പോയിട്ടില്ല ആണിനെയും പെണ്ണിനെയും സൃഷ്ടിച്ചത് പരസ്പരം ആകർഷിക്കപ്പെടുന്ന രൂപത്തിലാണ് ജൈവികമായി പരസ്പരം ആകർഷിക്കുന്ന രൂപത്തിലാണ് ആണിനെയും പെണ്ണിനെയും അള്ളാഹു സൃഷ്ടിച്ചത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ഞു പോകുന്ന രൂപത്തിലാണ് അതുകൊണ്ടാണ് താബി പണ്ഡിതനായാഹു പറഞ്ഞത് മനുഷ്യന്റെ മുഖ്യ ശത്രു എന്ന് പറയുന്നത് പിശാജാൻ മനുഷ്യനെ അവന്റെ തോഹീദ അവനെ വിതർത്ത് ചെയ്യിക്കുന്നതിൽ തിന്മകൾ ചെയ്യിക്കുന്നതിൽ പിശാദി ശക്തമായി നമ്മുടെ പിന്നാലുണ്ടാകും ഒരു നിലക്കും ഒരു മനുഷ്യനെ കീഴ്പ്പെടുത്താനും പിശാജിന്റെ കുതന്ത്രങ്ങളിൽ വീഴ്ത്താനും അവന് സാധിച്ചിട്ടില്ലെങ്കിൽ അടുത്ത വാചകങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ ഒരാള് ഒരു നിലക്കും വഴിപെഴപ്പിക്കാൻ പിശാജിനെ സാധിച്ചിട്ടില്ലെങ്കിൽ പിശാജി പിന്നെ സമീപിക്കുന്നത് എങ്ങനെയാണെന്നറിയോ ഇല്ലാ ഇല്ലാമിൽ നിസ ഒരു പെണ്ണിനെ മുന്നിൽ വെച്ചിട്ട് കളിക്കും ഏത് കൊലകൊമ്പനും ഏത് തഹുവയിൽ വീണുപോകുന്നത് ഒരു പെണ്ണിന്റെ പേരിലാണ് കസേരകളിൽ നിന്ന് ഉരുടെ അധികാരത്തിന്റെ കിരീടവും ഒരു നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഖുറാൻ പറഞ്ഞൊരു പ്രയോഗമുണ്ട് മനുഷ്യനെ സൃഷ്ടിച്ചത് ദുർബലനായിട്ടാണ് ഈ ആയത്തിനെ വിശദീകരിക്കുന്നിടത്തിൽ മുഹമ്മദ് മുസ്തഫ മുസഫ് അലൈഹി സ്വലമ്മയുടെ മുഫസിറ എന്ന ലോകം പൊളിച്ച ഇബിനുഅബ്ബാസ്റിയ നൽകുന്ന ഒരു തഫ്സീറുണ്ട് അതെന്താ അറിയോ മനുഷ്യനെ സൃഷ്ടിച്ചത് ദുർബലനായിട്ടാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ വിവക്ഷ എന്താണെന്നറിയോ ഐഫിൻ നിസ സ്ത്രീകളുടെ വിഷയത്തിൽ സ്ത്രീകളുടെ വിഷയത്തിൽ പുരുഷനെ അല്ലാഹു മനുഷ്യനെ അല്ലാഹു സൃഷ്ടിച്ചത് ദുർബലനായിട്ടാണ് അല്ലാഹു നമ്മളെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ സഹോദരങ്ങളെ വ്യഭിചാരത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അതിലേക്ക് എത്തിക്കുന്ന കുറേ മാർഗങ്ങളുണ്ട് അതിൽ നമ്മൾ രക്ഷപ്പെടണം ഇസ്ലാമിന്റെ പ്രത്യേകത എന്താ അറിയോ വ്യഭിചരിക്കരുത് എന്ന് പറയുന്നതോടൊപ്പം തന്നെ വ്യഭിചാരത്തിലേക്ക് എത്തിക്കുന്ന മാർഗങ്ങളും ഇസ്ലാം തടയും ഇസ്ലാം സ്വർഗരതിയിൽ ഏർപ്പെടരുത് എന്ന് പറയുന്നതോടൊപ്പം തന്നെ സ്വവർഗരതിയിലേക്ക് എത്തിക്കുന്ന എല്ലാ മാർഗങ്ങളും വഴികളും അടച്ചു ഇങ്ങോട്ട് നോക്കൂ റസൂൽ സലാഹിസ്ലമ പറയുന്നുണ്ട് ഒരിക്കലും രണ്ട് ആൺകുട്ടികൾ വിവസ്ത്രരായി ഒരു പുതപ്പിന്റെ ഉള്ളിൽ ഉറങ്ങാൻ പാടില്ല രണ്ട് പെൺകുട്ടികൾ ഒരു പുതപ്പിനുള്ളിൽ വിവസ്തരായി ഉറങ്ങാൻ പാടില്ല അത് സുവർഗരുതിയിലേക്കുള്ള പാലമാണ് ഒരിക്കലും ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടിയിലെ അവരുടെ ഔറത്തിലേക്ക് നോക്കാൻ പാടില്ല ഒരു പെൺകുട്ടി മറ്റൊരു പെൺകുട്ടിയുടെ ഔറത്തിലേക്ക് നോക്കാൻ പാടില്ല അത് സുവർഗരുതിയിലേക്കുള്ള പാലമാണ് അനൽ സെക്സ് അത് പാടില്ല അത് സുവർഗരുതിയിലേക്കുള്ള പാലമാണ് ഇസ്ലാം സ്വർഗരതിയിൽ ഏർപ്പെടരുത് എന്ന് പറയുന്നതോടൊപ്പം അതിലേക്കുള്ള മാർഗവും അടച്ചു അതേപോലെ തന്നെ ഇസ്ലാം വ്യഭിചരിക്കരുത് എന്ന് പറയുന്നതോടൊപ്പം വ്യഭിചാരത്തിലേക്കുള്ള മാർഗങ്ങളും ഇസ്ലാം അടച്ചിട്ടുണ്ട് അതാണ് നമ്മൾ പഠിക്കേണ്ടത് അതിലൊന്ന് ആണും പെണ്ണും മാത്രമായി ഒരു സ്ഥലത്ത് ഒറ്റക്കാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത് കൂടെ വിവാഹബന്ധം ഹറായമായവരുടെ കൂടെയല്ലാതെ ഒരിക്കലും ഒരു പെണ്ണ് ഒറ്റക്കാകുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല കാരണം മൂന്നാമതായിട്ട് അവിടെ പിശാജി വരും ഞാനല്ല പറഞ്ഞത് മുഹമ്മദ് മുസ്വാ സല്ലൈസലും ഇത് പറയുമ്പോൾ ചില ആളുകളൊക്കെ പറയും ആണും പെണ്ണും ഒറ്റക്കായാൽ എന്താ ആകാശം ഇടിഞ്ഞു പൊളിഞ്ഞു പോകുന്നൊക്കെ ചോദിക്കും ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന പുതിയ തലമുറയിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങളാണ് ആകാശം ഇടിഞ്ഞു പൊളിഞ്ഞാകൊന്നുമില്ല അതൊരു ജൈവികമായ അങ്ങനെ ഒരു ഘടനയിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് ഒരാണു ഒരു പെണ്ണും ഒറ്റ കൈ കഴിഞ്ഞാൽ സ്വാഭാവികമായും അവിടെ മൂന്നാമത് പിശാജി വരും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകും അത് അത് ഒരു വാതിലാണ് ആ വാതിൽ ഇസ്ലാം അടച്ചു ആ വാതിൽ ഇസ്ലാം അടച്ചു അതാണ് നബ്സല്ലാഹു അലൈ വസ്സലം ഒരിക്കൽ പറഞ്ഞു സ്ത്രീകളിലേക്ക് നിങ്ങൾ പ്രവേശിക്കുന്നത് നിങ്ങൾ സൂക്ഷിക്കണം അവ സഹാബിമാരിൽ അൻസാരികളിൽപ്പെട്ട ഒരാൾ ചോദിച്ചു അഫറായി ഭർത്താവിന്റെ ജ്യേഷ്ഠൻ അനിയൻ അവരിടത്തൊക്കെ പ്രവേശിക്കുന്നതിന്റെ ഇസ്ലാമിക മാനം എന്താണ് നബിയെ ബി എ പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു നിങ്ങളെ നോക്ക് ഭർത്താവിന്റെ അനിയന്റെ കൂടെ ബൈക്കിൽ ാലോചിച്ചു ഭർത്താവിന്റെ ജ്യേഷ്ഠന്റെ കൂടെ ബൈക്കിൽ യാത്ര ചെയ്യുന്നു അന്നൊരു പ്രശ്നമല്ല എന്തിനാ പ്രശ്നമാക്കുന്നത് എന്ന് ചിന്തിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയിലാണ് നമ്മൾ ജീവിക്കുന്നത് ഇവിടെയാണ് മുഹമ്മദ് അലൈഹി വസിസ്ലമയോട് ചോദിക്കുന്ന നബിയെ ഭർത്താവിന്റെ അരിയന്റെയും ജ്യേഷ്ഠന്റെയും അവര് അവരെ അടുത്ത് എന്ത് സമീപനമാണ് സ്വീകരിക്കേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ അലൈഹി നബിസല്ലിസ്ലമ പറഞ്ഞ മറുപടി എന്താ അറിയോ അൽഹംബു അൽമോദ് മരണത്തിൽ നിന്ന് നിങ്ങൾ ഒരാൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് പോലെ അവരിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കണം നമ്മുടെ നാട്ടിൽ എത്ര പ്രശ്നങ്ങൾ നമ്മൾ കണ്ടു എന്നിട്ടും അതിനെ നോർമലൈസ് ചെയ്യാൻ അല്ലാതെ അത് അഡ്രസ്സ് ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടാവും ഈ സങ്കടം തോന്നലുണ്ട് മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ മെമ്പർമാരെ ഇതിനെ നോർമലൈസ് ചെയ്യാൻ അങ്ങനൊക്കെ ഉണ്ടാവുമോ എന്തിനാ നമ്മൾ അങ്ങനെയൊക്കെ ഒരു വാശി പിടിക്കും എന്ന് പറഞ്ഞി ഇസ്ലാമിന്റെ പ്രത്യേകത എന്താ അറിയോ ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റ് ഒന്നുകൂടെ പറയാൻ ഒരു തെറ്റ് ചെയ്യരുത് എന്ന് പറയുന്നതോടൊപ്പം ആ തെറ്റിലേക്ക് എത്തിക്കുന്ന മുഴുവൻ വഴികളും ഇസ്ലാം അടക്കും അതാണ് ഇസ്ലാമിൻ്റെ പ്രത്യേകത അതാണ് ഇസ്ലാമിന്റെ സവിശേഷത നമ്മൾ മുസ്ലിങ്ങളായി തീർന്നു എന്നത് അലഹദില്ല ഭാഗ്യവാന്മാരാണ് മാത്രമല്ല സഹോദരങ്ങളെ നബിസല്ലാഹു അലൈ വസല്ലമ്മ വീണ്ടും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് ഇവിടെ ഒരു കാര്യം കൂടെ ഞാൻ ചേർത്ത് പറയാണ് ചില ആളുകൾ പരിശുദ്ധ കുറവാൻ പറയുന്ന മറ്റൊരു കാര്യമുണ്ട് നമ്മുടെ നോട്ടം നമ്മുടെ കണ്ണിനെ നമ്മൾ നിയന്ത്രിക്കണം ആ കണ്ണ് അത് മനുഷ്യനെ വ്യവിചാരത്തിലേക്ക് നോട്ടം എന്ന് പറയുന്നത് വ്യവിചാരത്തിലേക്ക് എത്തിക്കുന്ന ഒരു മാർഗ്ഗമാണ് അതുകൊണ്ടാണ് ഖുറൻ എന്ന് പറഞ്ഞത് കുല്ലിൽ മുക്മിനിൻ മുക്മിനിങ്ങളോട് നബിങ്ങൾ പറഞ്ഞു കൊടുക്കണം യഹുദ്ദൂമിൻ സ്വാരിൻ അവരുടെ കണ്ണുകൾ കണ്ണ് എന്ന് പറയുന്നത് അത് ഹൃദയത്തിലേക്കുള്ള നാണമാണ് കണ്ണ് കണ്ടത് ഹൃദയം ആഗ്രഹിക്കും ഹൃദയം ആഗ്രഹിച്ചത് ജനനേന്ദ്രിയം സത്യപ്പെടുത്താൻ പരിശ്രമിക്കും മുഹമ്മദ് മുസ്തഫ അലൈഹി അലിസ്സലാമ് നമ്മളെ പഠിപ്പിച്ചതെന്നാണ് അത് വളരെ അതുകൊണ്ടാണ് അഹമ്മദ് ഷോക്കി എന്ന് പറയുന്ന ഒരു കവി പറഞ്ഞത് എല്ലാ പ്രശ്നങ്ങളുടെയും തുടക്കം ഒരു നോട്ടമാണ് ഏതുപോലെ ഒരു വലിയ തീ എങ്ങനെയാണ് ഉണ്ടായത് ഒരു ചെറിയ തീപ്പൊരിയിൽ നിന്നാണ് ചെറിയ തീപ്പൊരിയിൽ തീപ്പൊരിയില്ലെന്ന വലിയ തീ ഉണ്ടായതുപോലെ എല്ലാ പ്രശ്നങ്ങളുടെയും തുടക്കം ഒരു നോട്ടമാണ് നിങ്ങളെ നോക്ക് നമ്മുടെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സുഹ് അലൈസ്മയുടെ കൂടെ ഒട്ടകത്തിന്റെ പിന്നിൽ പ്രവാചകന്റെ കൂടെ ഫലരുബിൻ അബ്ബാസ്റദി അള്ളാഹുന യാത്ര ചെയ്യാണ് യാത്ര മധ്യേ ഒരു വനിത വന്ന് ഒരു മസ്അല മതവിധി ചോദിക്കുകയാണ് ചോദിക്കുന്നതിന്റെ ഇടയിൽ ഫലരുബിൻ അബ്ബാ സുറതി അള്ളാഹുന പെണ്ണിനെ നോക്കുന്നുണ്ട് അവര് ഫലർബിൻ അബ്ബാസ് അബ്ബാ സുറതി അള്ളാഹുനവിനെയും നോക്കുന്നുണ്ട് അവര് പരസ്പരം നോക്കുന്നു അവര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു ഇത് കണ്ടപ്പൻസി വസ്ലമ ഫലു അബ്ബാസ് റതി അള്ളാഹ് എന്റെ മുഖം ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങോട്ട് തിരിച്ചിട്ട് പറഞ്ഞു ഫലലി പാടില്ല ആവർത്തിച്ചാർത്തിച്ച് നോക്കരുത് ആദ്യത്തെ നോട്ടം നിനക്ക് അനുവദനീയമാണ് രണ്ടാമത്തെ നിനക്ക് അനുവദനീയമല്ല ആരാന്ന് മനസ്സിലാകാൻ നമുക്ക് നോക്കാം ഒരു സംസാരം നമുക്ക് നമുക്ക് സംസാരിക്കാം അതിന്റെ അപ്പുറത്തേക്ക് നമ്മൾ പോകരുത് അവിടെ അതൊരു തെറ്റിലേക്കുള്ള വാതിലാണ് എന്ന് മുഹമ്മദ് മുസ്വ എന്തിനധികം ഖുർആൻ തന്നെ പറഞ്ഞെന്നറിയോ സ്ത്രീകളോട് സംസാരിക്കുന്നിടത്ത് പോലും ഖുറാൻ പറഞ്ഞതെന്ന് അറിയും ആണുങ്ങളെ ആകർഷിപ്പിക്കുന്ന രൂപത്തിൽ സഹോദരിമാരെ നിങ്ങൾ സംസാരിക്കരുത് അടുത്ത വാചകം എന്താ അറിയും ഹൃദയത്തിൽ രോഗമുള്ളവൻ നിങ്ങളെ കൊതിച്ചു പോകും ഹൃദയത്തിൽ രോഗമുള്ളവൻ നിങ്ങളെ കൊതിച്ചു പോകും ഞാൻ ചോദിക്കട്ടെ മാസ്റ്റർ ബേഷൻ എന്ന് പറയുന്ന ആ ഒരു തിന്മക്ക് ആ തിന്മ ചെയ്യണമെങ്കിൽ എന്ത് വേണം നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു ചുമർ ചിത്രം വേണം നമ്മൾ കണ്ട പെണ്ണ് നമ്മൾ കണ്ടൊരു ഫോട്ടോ നമ്മൾ കണ്ടൊരു വീഡിയോ അത് വെച്ചിട്ടാണ് ആ ചുമർ ചിത്രം വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ആ തോന്നിയാസം ചെയ്യുന്നത് ഇല്ലെങ്കിൽ ചെയ്യാൻ കഴിയില്ല ഇവിടെ ഒന്ന് ആലോചിച്ചു അത് വലിയ പ്രശ്നമാണ് അത് ഹറാമാണ് എന്ന് പറയാൻ കാരണം അതാണ് എന്ന കാര്യം നമ്മൾ മറക്കരുത് അതുകൊണ്ട് കണ്ണിനെ നമ്മൾ നിയന്ത്രിക്കണം ഇത് ആണുങ്ങളോട് മാത്രല്ല നബി സല്ലൈവലമ പ്രിയപ്പെട്ട ഭാര്യയുടെ വീട്ടിലേക്ക് കടന്നു ചെന്നപ്പോ അവിടെ കൂടെ അബ്ദുല്ലാഹിബിനും ഉമ്മും അച്ചും അള്ളാഹുനോ കണ്ണു കാണാത്ത ഭാര്യമാരോട് പറഞ്ഞു ഭാര്യമാരെ മാറി നിൽക്കണം ഉള്ളിലേക്ക് പോകണം എന്റെ കൂടെ ഒരാളുണ്ട് ഭാര്യമാര് ഒരു ചോദ്യം എന്താ അറിയോ നബിയെ വലായി ബുസീറ അയാൾക്ക് കണ്ണു കാണൂല അയാൾ ഞങ്ങളെ കാണുന്നില്ല ഞങ്ങളെ അറിയയില്ല അതുകൊണ്ട് ഞങ്ങൾ എന്തിനാ നബിയെ ഉള്ളിന്റെ ഉള്ളിൽ പോകുന്നത് അള്ളാന്റെ റസൂൽ അലൈഹി സല്ലാസ്ലമ തിരിച്ചുവെച്ചെന്താ അറിയോ അവര് നിങ്ങളെ കാണുന്നില്ലെങ്കിലും നിങ്ങൾ അവരെ കാണുന്നില്ലേ അതും പ്രശ്നമാണ് പെണ്ണുങ്ങളോടും സഹോദരിമാരോടും പരിശുദ്ധ ഖുർആൻ പറഞ്ഞു സഹോദരിമാരോട് നബിയെ പറഞ്ഞു കൊടുക്കണംഹിന്ന അവരുടെ കണ്ണുകളെ അവർ തയ്ത്തിക്കൊള്ളട്ടെ എന്ന് പരിശുദ്ധ ഖുർആൻ അപ്പൊ നോട്ടം എന്ന് പറയുന്നത് അത് വ്യഭിചാരത്തിലേക്കുള്ള ഒരു പാലമാണ് അത് പാടില്ല എന്ന് പരിശുദ്ധ ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചു തന്നു ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് സഹോദരങ്ങളെ ഈ ഒരു ചിന്മയിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കണം അള്ളാഹു സുബാനുഹു അതിന് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അലഹദില്ല يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون സ്നേഹമുള്ള സഹോദരന്മാരെ സഹോദരിമാരെ അള്ളാഹു സുഹാനുഹു താലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് മുത്തഖയുമിനുമായി ജീവിക്കണമെന്ന് ഒന്നുകൂടെ ഉപദേശിക്കുകയാണ് വസൂയത്ത് ചെയ്യുകയാണ് വ്യഭിചാരത്തിലേക്കെത്തിക്കുന്ന ഘടകങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് അതിലേറ്റവും പ്രധാനമാണ് വസ്ത്രധാരണ എന്നത് ഒരു ഇസ്ലാമിക വേഷം ധരിച്ചതിൻ്റെ പേരിൽ അവർക്ക് കിട്ടുന്ന എന്തൊക്കെ ഗുണങ്ങളാണ് എന്ന് പരിശുദ്ധ കുറാൻ പറയുന്നുണ്ട് മുഖവും മുൻകൈയ്യുമൊഴികെയുള്ള ശരീരത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളും മറച്ചുകൊണ്ടൊരു പെണ്ണ് പുറത്തിറങ്ങിയാൽ അവർക്ക് കിട്ടുന്ന ഗുണം ഗുണെന്താണ് അതിലൊന്നു കുറാൻ പറയുന്നതെന്ന് അറിയോ ലാലിക്ക അതിന അയ്യോഫ്ന തിരിച്ചറിയപ്പെടാൻ ഞാനൊരു ഇജ്സത്തുള്ള പെണ്ണാണ് ഞാനൊരു തറവാട്ട് പറഞ്ഞ പെണ്ണാണ് ഏതെങ്കിലും ഒരു കാമാതുരമായ നോട്ടത്തിന്റെ മുമ്പിൽ ചൂടിപ്പോകുന്ന പെണ്ണല്ല ഞാനൊരു ഇസ്സത്തുള്ള പെണ്ണാണ് എന്നാണ് ആ വസ്ത്രം ലോകത്തോട് വിളിച്ചു പറയുന്നത് എന്നാണ് പരിശുദ്ധ കുറാൻ പറയുന്നത് ഇത് അറിയാതിരിക്കാനല്ല അറിയാനാണ് നിങ്ങൾ വിചാരിക്കുന്ന അത് ഇസ്സത്തുള്ള പെണ്ണാണ് എന്ന് അറിയാനാണ് ആ വസ്ത്രം ധരിക്കുന്നത് രണ്ടാമത്തെന്താണ് ഫലായി ഉദ്ദീൻ പീഡിപ്പിക്കപ്പെടാതിരിക്കാൻ ഏറ്റവും നല്ല വേഷം ഇസ്ലാമിന്റെ വേഷമാണ് ചില ആളുകൾ പറയലുണ്ട് എന്ത് നാട്ടിലൊരു പേപ്പട്ടി ഉണ്ടെങ്കിൽ ആ പേപ്പട്ടിനെ അടച്ചാ പോരെ കൂട്ടിലിട്ടാ പോരെ അല്ലെ അതിനെ കൊന്നാ പോരെ ബാക്കി പ്രശ്നം തീരുല്ലേ ഇവിടെ നിന്ന് ആണും പെണ്ണും അല്ലേ അങ്ങനത്തെ മനസ്സിലുള്ള ആൾക്കാര് ഒന്നോ രണ്ടോ ആൾക്കാരെല്ലാം ഉണ്ടാവുള്ളൂ അതുകൊണ്ട് ഇതൊരു പ്രശ്നമാണോന്ന് ചോദിക്കുന്ന ചില ആളുകളുണ്ട് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നാട്ടിൽ ഒരുപാട് പേപ്പട്ടികൾ ഉണ്ടെങ്കിൽ എന്താ ചെയ്യ എന്താ പരിഹാരം എല്ലാത്തിനും കൊല്ലാൻ പറ്റൂ ഇവിടെ നോക്കൂ നമ്മുടെ ഒരു ഭക്ഷണം ആ ഭക്ഷണത്തിന്റെ അകത്ത് ഈച്ച ഇങ്ങനെ വരികയാണ് ഈച്ച വരുന്നതിന് ഈച്ചേനെ ആരെങ്കിലും അടച്ചു വെക്കാൻ ആരെങ്കിലും പറയോ പിന്നെന്താ പറയാ ഭക്ഷണം മറച്ചുവെക്കാൻ നല്ലതും പറയാം അതല്ലേ പ്രാക്ടിക്കലി അതാണല്ലോ പ്രാക്ടിക്കലി അതാണ് ഇസ്ലാം പറയുന്നത് സഹോദരിമാരോട് പറഞ്ഞു സഹോദരിമാരെ ഇസ്ലാമിന്റെ വേഷം നിങ്ങൾ ധരിക്കണം എന്തിനാണ് പീഡിപ്പിക്കപ്പെടാതിരിക്കാൻ കേരളത്തിലെ സുപ്രീം കോടതിയിലെ അറിയപ്പെട്ട ഒരു അഡ്വക്കേറ്റ് അവർ പറഞ്ഞൊരു അവർ ഹൈന്ദവ സഹോദരിയാണ് അവർ പറഞ്ഞൊരു വാചകം എന്താണെന്നറിയോ ഞാൻ ഇന്നും വിശ്വസിക്കുന്നു സ്ത്രീകൾക്ക് ഏറ്റവും സുരക്ഷിതത്വമുള്ള വേഷമെന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ വേഷമാണ് നമുക്ക് നമ്മുടെ വിലയും നമ്മുടെ നിലവാരവും നമ്മുടെ സംസ്കാരവും നമ്മുടെ വിശ്വാസത്തിൻ്റെ മഹത്വവും ഇസ്ലാം വസ്ത്രത്തിന് നൽകിയ മഹത്വവും അതൊന്നും നമുക്കറിയില്ല മുറ്റത്തെ മുല്ലത്തും മണില്ല എന്ന് പറഞ്ഞതുപോലെ മുസ്ലിം കമ്മ്യൂണിറ്റി അവരവരുടെ വിശ്വാസത്തിൻ്റെ വിലയെ നിലയൊക്കെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് അപ്പം നമ്മൾ മനസ്സിലാക്കണതെന്ന് വെച്ചാൽ ഇസ്ലാമിക വേഷവിധാനം എന്ന് പറയുന്നത് പീഡനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല മാർഗ്ഗമാണ് ഇങ്ങോട്ട് നോക്കൂ പുതിയ പഠനങ്ങളെക്കുറിച്ച് നിങ്ങൾ പഠിച്ചു നോക്ക് പുതിയ കുട്ടികൾ ഇപ്പം മൂന്ന് വയസ്സുള്ള കുട്ടീനെ പീഡിപ്പിക്കുന്നു ആറുമാസം പ്രായമായ കുട്ടീനെ പീഡിപ്പിക്കുന്നു ഇതെന്തുകൊണ്ടാണ് ഇതെന്താ വെച്ചാൽ ഇത്തരത്തിലുള്ള ലൈംഗികമായ ചേതനകൾ അവരുടെ മനസ്സിൽ ഇങ്ങനെ നിറയാൻ എന്നിട്ട് ഒരു ബലൂണ് പോലെ ഇങ്ങനെ വീർത്ത് നിൽക്കാൻ അത് എവിടെയാണോ കിട്ടുന്നത് ആ ഉമ്മയാകാം പെങ്ങളാകാം സ്വന്തം സഹോദരിയെ പീഡിപ്പിച്ച എത്ര വാർത്ത നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട് അതങ്ങോട്ട് പൊട്ടിത്തെറിക്കും അത് വലിയ പ്രശ്നമാണ് അതുകൊണ്ട് നല്ലത് കാണാനുള്ള അവസരമാണ് നമുക്കുണ്ടാകേണ്ടത് അതുകൊണ്ട് സഹോദരിമാർ ഇസ്ലാമിക വേഷം ധരിക്കണം ഇസ്ലാമിന്റെ വേഷം എന്തിനാണ് ഇസത്തിന് വേണ്ടി അത് തിരിച്ചറിയപ്പെടാൻ പീഡിപ്പിക്കപ്പെടാതിരിക്കാൻ എന്ന കാര്യം നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല നാലാമത്തെ മൂന്നാമത്തെ ഒരു കാര്യം എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത് വ്യവിചാരത്തിലേക്ക് എത്തിക്കുന്ന മറ്റൊരു മാർഗമാണ് സംഗീതം എന്ന് പറയുന്നത് സംഗീതം ഇസ്ലാം നിഷിദ്ധമാക്കി സംഗീതം എന്ന് പറയുമ്പോൾ ആളുകളൊക്കെ വിചാരിക്കാന്ന് വെച്ചാൽ കേവലം പാട്ട് പാടുന്നതിനെ കുറിച്ചാണ് ഈ സംഗീതമെന്ന് പറയുന്നതെന്നാണ് ആളുകൾ വിചാരിക്കുന്നത് അല്ല സംഗീത ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള പാട്ടാണ് നിഷിദ്ധം ഞാൻ നിങ്ങളോട് ചോദിക്കാണ് മനസ്സ് തോർന്നിട്ട് ഒരു അത്തരത്തിലുള്ള ഇൻസ്ട്രുമെന്റ്സ് ഉപയോഗിച്ചുള്ള ഒരു പാട്ട് കേട്ടാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ നമ്മൾ എടുത്തു ചാടും എടുത്തു ചാടും മാത്രമല്ല ഇന്നത്തെ സംഗീതത്തെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ഒരു ഡീസൽ എഞ്ചിനിന്റെ അടുത്ത് പോയി നിന്നാ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ ചില ആളുകളൊക്കെ പറയും ഒരു മൂന്ന് പിന്നെ പാരസെറ്റമോൾ ഒക്കെ കഴിച്ചിട്ടാണ് എന്റെ തലവേദന അത് കേട്ടിട്ടുള്ള ശബ്ദത്തിന്റെ പ്രശ്നം കൊണ്ട് എനിക്കുണ്ടായ എന്റെ തലവേദന തീർന്ന ഒരു മൂന്ന് പാരസെറ്റമോൾ കഴിച്ചിട്ടാണ് തീർന്നതെന്നൊക്കെ പറയും ഇവിടെ അലച്ചു സംഗീതം എന്ന് പറയുന്നത് പിശാജിന്റെ കൊയലൂത്താണ് പിശാജിന് കടന്നു വരാനുള്ള ഒരു മാർഗമാണ് ഇവിടെ നോക്കൂ സഹോദരങ്ങളെ നമ്മുടെ നാട്ടിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ സംഗീതം എത്രത്തോളം നമ്മുടെ നാടിനെ കസിച്ചുകൊണ്ടിരിക്കുന്നു പ്രത്യേകിച്ച് നടന്നു വരുന്ന കുട്ടികളെ കസിച്ചുകൊണ്ടിരിക്കുന്നു അല്ലേ നമ്മുടെ സ്കൂളുകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ശരിക്കും ജുംബ ഡാൻസ് എന്ത് ഡാൻസ് ആണെങ്കിലും ഇതിന്റെ ഒക്കെ തുടക്കം എന്താണ് പാട്ടില്ലാതെ ഇത് കളിക്കുന്നുണ്ടോ ആണോ അല്ലല്ലോ പാട്ടുപാടി നൃത്തം ചെയ്യുന്നു എങ്ങനെ നൃത്തം ചെയ്യുന്നു ആണും പെണ്ണും വ്യത്യാസമില്ലാതെ നൃത്തം ചെയ്യുന്നു ഇതെവിടെ എത്തും നിങ്ങൾ ആലോചിച്ചോക്കണം ഇതെവിടെ എത്തും ഇവിടെയാണ് ഇപ്പൊ പത്താം ക്ലാസ്സിലെ സെന്റ് ഓഫ് പോലും ഡി ജെ പാർട്ടിയാണ് ഡി ജെ പാർട്ടി എന്ന് പറഞ്ഞാൽ എന്താ ഡി ജെ പാർട്ടി എന്ന് പറഞ്ഞാൽ എന്താ വൈനിന്റെ കുപ്പി പിടിച്ചിട്ട് തുള്ളാണ് ഈ തുള്ളലിനുള്ള വാതിലാണ് നമ്മൾ തുറന്നു കൊടുക്കുന്നത് ഇത് അംഗീകരിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയുമോ പ്രിയപ്പെട്ടവര് അംഗീകരിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയില്ല ഇത് തിന്മയിലേക്കാണ് അധർമ്മത്തിലേക്കാണ് വ്യഭിചാരത്തിലേക്കാണ് നമ്മുടെ മക്കളെ കൊണ്ടെത്തിക്കുക അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാം പറയുന്നത് സംഗീതം ഹറാമാണ് അത് എന്തുകൊണ്ട് ഹറാമായി അത് പിശാജ് അതിലേക്ക് കടന്നു വരുന്നുണ്ട് അതിലൂടെ പിശാജ് നമ്മളെ വഴിപഠിപ്പിക്കുന്നുണ്ട് അത് നിരോധിക്കാനുള്ള കാരണം അത് പൈശാചികമായത് എന്ന കൃത്യമായ ബോധവും ബോധ്യവും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഉണ്ടാകണം അതുകൊണ്ട് സഹോദരങ്ങളെ നമ്മൾ എന്താണ് ഹറാമ് എന്നും എന്താണ് ഹലാലി എന്നും വളരെ വ്യക്തമായി പഠിച്ചാൽ ഇസ്ലാമിലെ ഹലാലുകളാണ് ധാരാളം ഹറാമുകൾ വളരെ കുറവേ ഉള്ളൂ ആ ഹറാമുകളെ കുറിച്ച് പഠിച്ചാൽ ആ ഹറാമുകൾ എന്തുകൊണ്ടാണ് അന്ന് ഹറാമാക്കിയത് എന്ന് നമുക്ക് മതപരമായി പഠിക്കാം സയന്റിഫിക്കലി നമുക്ക് പഠിക്കാം അങ്ങനെ പഠിച്ചാൽ പല എത്രത്തോളം എന്നറിയാം അമേരിക്കയിലെ പ്രഗത്ഭനായ കുട്ടികൾക്കിടയിൽ ഗവേഷണം നടത്തിയ എന്ന് പറയുന്ന പ്രഗൽഭനായ ഒരു ഗവേഷകനുണ്ട് അദ്ദേഹം പറയുന്ന ഒരു വാചകം കൂടെ ഞാൻ ചേർത്ത് പറയാം ഇൻ വൺ സ്റ്റഡി ടീൻസ് ഓഫ് പ്രഷർ ടെലിവിഷൻ ഷോ ആൻഡ് മ്യൂസിക് ടീനേജുകാർക്കിടയിൽ ഒരു പഠനം നടത്തി ടീനേജുകാര് പറയുന്നു ടു ഓഫ് സെക്ഷൽ പ്രഷർ ലൈംഗിക സമ്മർദ്ദം ഉണ്ടാക്കുന്ന രണ്ട് സോയ്സുകളാണുള്ളത് ഒന്ന് ടെലിവിഷൻ ഷോ ആൻഡ് മ്യൂസിക് ഇത് പഠനമാണ് ഇത് ഗവേഷണമാണ് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിന്റെ പ്രവാചകൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ നമുക്ക് കഴിയില്ല അതൊരു പഠനമാണ് ഗവേഷണമാണ് ആധുനിക വൈദ്യശാസ്ത്രമാണ് പറയുന്നത് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു ബേജാറാണ് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഇസ്ലാം നിരോധിച്ച ഏത് കാര്യം നിങ്ങൾ പരിശോധിച്ചോളൂ അത് തിന്മയാണെന്ന് ഇസ്ലാം കൽപ്പിച്ച ചെയ്യണമെന്ന് പറഞ്ഞ ഏത് കാര്യവും അത് നന്മയാണെന്നും വ്യക്തമായി നമുക്ക് ബോധ്യപ്പെടും നന്മയെ സ്വീകരിക്കാനും തിന്മയെ ജീവിതത്തിൽ നിന്ന് വിഭാടനം ചെയ്യാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നല്ലത് കേൾക്കാനും നല്ലത് പിൻപറ്റാനുമുള്ള നല്ല മനസ്സ് അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് കൊണ്ട് വ്യക്തി ജീവിതത്തെയും കുടുംബജീവിതത്തെയും സാമൂഹ്യ ജീവിതത്തെയും ഏറ്റവും നല്ല ജീവിതമാക്കി മാറ്റാൻ അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകുമാറാകട്ടെ നമ്മളിലെ രോഗികൾക്ക് അള്ളാഹു പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യുമാറാകട്ടെ ട്ടെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയവരുടെ കബറുകൾ അള്ളാഹു സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കി മാറ്റിക്കൊടുക്കുമാറാകട്ടെ മാരകമായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ സമൂഹത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മുടെ നാടിനെ കാത്തുരക്ഷിക്കുമാറാകട്ടെ നമ്മുടെ മക്കളെ ദുനിയാവിലും ആഹാരത്തിലും ഉപകരിക്കുന്ന മക്കളാക്കി അല്ലാഹു മാറ്റിത്തരുമാറാകട്ടെ ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ മുസ്ലിമായതിൻ്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്ന പതിനായിരക്കണക്കിന് സഹോദരങ്ങളുണ്ട് അവർക്ക് അല്ലാഹു രക്ഷയും സമാധാനവും നിർഭയത്വവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു മഹഫുർ അൽ മോമിനീനവൽ മിനാദ്സ്ലിമീനവൽ മുസ്ലിം الأحياء منكم والنموات إنك مجيب الدعوات يا قاضي الحاجات اللهم أجرنا من النار اللهم أجرنا من النار اللهم أجرنا من النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار